നമസ്കാരം. നിങ്ങൾ വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം സൂക്ഷിച്ചിട്ടുള്ളവരാണോ? എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹമുണ്ടോ എന്നൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. നമ്മളെല്ലാവരും വീട്ടിൽ കണി കാണാനും വിളക്ക് വയ്ക്കാനും അല്ലെങ്കിൽ അലങ്കാരത്തിനുമൊക്കെയായി ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊക്കെ സൂക്ഷിക്കുന്നവരാണ്. ചില വീടുകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ നിന്ന് വരെ വളരെ നിറഞ്ഞ ഭക്തിയോടെ ശ്രീകൃഷ്ണ വിഗ്രഹം കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ചിട്ടുള്ളവരുണ്ട്. ഇങ്ങനെ വീടുകളിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെച്ച് ആരാധിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഫലത്തിൽ വരിക. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഞാൻ ഈ പറയുന്ന രീതിയിലല്ല നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ പൂജാമുറിയിൽ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം വെച്ചിട്ടുള്ളതെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷഫലമായിരിക്കും ഉണ്ടാവുക. ചില വീടുകളിൽ ചെന്നാൽ ഭഗവാനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ അത്ഭുതം തോന്നും. പക്ഷേ അത് യഥാസ്ഥാനത്ത് അല്ല എങ്കിൽ ആ വീട്ടിൽ ദോഷമായിരിക്കും സംഭവിക്കുക. ജ്യോതിഷ വിശ്വാസപ്രകാരം ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെക്കുന്നതിന് പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. അതുപോലെ തന്നെ വിഗ്രഹം വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുമുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശ്രീകൃഷ്ണ വിഗ്രഹം എന്നല്ല, ഏത് വിഗ്രഹം വീട്ടിൽ വെച്ച് കഴിഞ്ഞാലും ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനോഹരമായ ചിത്രമോ വിഗ്രഹമോ ആണെന്ന് പറഞ്ഞാലും പൊട്ടലുള്ള അല്ലെങ്കിൽ വിള്ളലുള്ള വിഗ്രഹം വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുക. അതിപ്പോൾ എത്ര മനോഹരമാണെന്ന് പറഞ്ഞാലും ഗുണത്തേക്കാൾ ഏറെ ദോഷഫലമായിരിക്കും ഉണ്ടാവുക. രണ്ടാമതായി പറയാനുള്ള പ്രധാന കാര്യം, പൊടിയോ ചിലന്തി വലയോ ഈ വിഗ്രഹങ്ങളിൽ പിടിച്ചിരിക്കാനും പാടില്ല. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തുളസി തീർത്ഥം കൊണ്ട് വിഗ്രഹം കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക. ഒരിക്കലും ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ ദർശനം പടിഞ്ഞാറ് ഭാഗത്തേക്കോ തെക്ക് വശത്തേക്കോ വരാനും പാടില്ല. കിഴക്ക് വശത്ത് ദർശനമായി ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്നതായിരിക്കും അത്യുത്തമം. അതിനു സാധിച്ചില്ലെങ്കിൽ വടക്ക് വശത്തേക്കും ദർശനമായി വയ്ക്കാം. എപ്പോഴും ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ ദർശനം കിഴക്ക് വശത്തേക്ക് അല്ലെങ്കിൽ വടക്ക് വശത്തേക്ക് വെക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പൂജാമുറിയിലും ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാം, ഹാളിലും വെക്കാം. എന്നാൽ കിടപ്പുമുറിയിലോ ആഹാരം കഴിക്കുന്ന സ്ഥലത്തോ ഒരിക്കലും ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കാനും പാടില്ല. ഒന്ന് ഓർത്തുകൊള്ളണം, അശുദ്ധിയായ കാര്യങ്ങളിൽ നിന്നും അകലം പാലിച്ചു വേണം ശ്രീകൃഷ്ണ വിഗ്രഹം ഹാളിലാണെങ്കിൽ പോലും വയ്ക്കുവാൻ. ചില ആളുകൾ ഭക്തി കൂടി ഭഗവാനെ കൂടെ കൊണ്ടു നടക്കുന്നവരുണ്ടാകും. പക്ഷേ ബെഡ്റൂമിൽ വെക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നല്ലതിനേക്കാൾ ദോഷഫലമായിരിക്കും നമുക്ക് നൽകുന്നത്. ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കാൻ ഏറ്റവും ഉത്തമമായ സ്ഥലം എന്ന് പറയുന്നത് ഈശാനകോണാണ്. ഈശാനകോൺ എന്ന് പറയുന്നത് വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയാണ്. വീട്ടിൽ അതിനുള്ള സ്ഥലമുണ്ടെങ്കിൽ അവിടെ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഒരിക്കലും ഭഗവാന്റെ വിഗ്രഹം നിലത്ത് വയ്ക്കാനും പാടില്ല. ഒരു പീഠത്തിൽ മഞ്ഞ പട്ട് വിരിച്ച് വേണം ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ. നാട്ടിലെ അങ്ങാടിക്കടകളിലും സ്റ്റോറുകളിലുമൊക്കെ പ്ലാവിൻ തടിയിൽ തീർത്ത പല അളവിലുള്ള പീഠങ്ങൾ ലഭ്യമാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള പീഠം മേടിച്ച് മഞ്ഞപ്പട്ടിട്ട് അതിൽ ഭഗവാന്റെ വിഗ്രഹം വയ്ക്കാനും ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും വെറും തറയിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കരുത്. വടക്ക് കിഴക്കേ മൂലയ്ക്ക് അല്ലെങ്കിൽ ഈശാനകോണിലാണ് നിങ്ങളുടെ വീടിൻ്റെ പൂജാമുറിയെങ്കിൽ നിങ്ങളാണ് അതിഭാഗ്യവാന്മാർ എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഈശാനകോണിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെച്ച് ആരാധിക്കുന്ന വീടുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യമുള്ള വീട് തന്നെയായിരിക്കും. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഭഗവാന്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹം ആ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ആ വീട്ടിൽ ഭഗവാന്റെ വാസം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹം നമ്മുടെ തലയ്ക്ക് മേളിലുള്ള ഉയരത്തിൽ വയ്ക്കാനും പാടില്ല. മൂന്നടിക്ക് മുകളിലായും നമ്മുടെ മുഖ ലെവലിന് താഴെയുമായിട്ട് വേണം ശ്രീകൃഷ്ണ വിഗ്രഹം എപ്പോഴും വയ്ക്കാൻ. ഒരിക്കലും കയ്യെത്താത്ത ദൂരത്തിൽ അല്ലെങ്കിൽ പൊക്കത്തിൽ കൊണ്ട് ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കരുത്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിനൊപ്പം തന്നെ മയിൽപ്പീലി, മഞ്ചാടിക്കുരു, ഓടക്കുഴൽ എന്നിവയെല്ലാം വയ്ക്കുന്നതും അതിവിശിഷ്ടമാണ്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുന്നിലായി ഒരു ചെറിയ തളികയിൽ മഞ്ഞപ്പട്ടിട്ട് അതിൽ കുറച്ച് മഞ്ചാടിക്കുരു നിറച്ച് വയ്ക്കാനും ശ്രദ്ധിക്കുക. ഭഗവാന്റെ വാസം ആ വീട്ടിലുണ്ടാകുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ദിവസവും രണ്ടു നേരം ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്താനും ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പണത്തിന് ഒരു മുട്ടും വരില്ല എന്നും പറയാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. ഭഗവാൻ കൃഷ്ണൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.